തിരുവനന്തപുരത്ത് ട്രെയിൻ വന്നതറിയാതെ ട്രെയിൻ പാളത്തിൽ അകപ്പെട്ട വയോധികയെ അതിസാഹസികമായി രക്ഷപെടുത്തി യുവാവ്. നേമം പോലീസ് ക്വാർട്ടേഴ്സ് റോഡിനു സമീപം പ്രസാദ് നഗറിന് സമീപമായിരുന്നു സംഭവം. നേമത്ത് എ കെ കാറ്ററിംഗ് സർവീസിൽ ജോലി ചെയ്യുന്ന നെടുമങ്ങാട് സ്വദേശി രാഹുൽ ഇരുപത്തിയേഴ് വയസ്സാണ് സ്വന്തം ജീവൻ പോലും പണയം വച്ച് വയോധികയെ രക്ഷപ്പെടുത്തിയത്. ഇന്നലെ ഉച്ചയ്ക്ക് ജോലിക്കിടെ ബൈക്കിലൂടെ പോകുമ്പോഴാണ് മാനസിക വെല്ലുവിളി നേരിടുന്ന വയോധിക റെയിൽപാളത്തിൽ കൂടി നടക്കുന്നത് കണ്ടത്. റെയിൽപാത ഇരട്ടിക്കുന്നതുമായി ബന്ധപ്പെട്ട് മണ്ണിടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. മുകളിൽ നിന്ന് ഇത് കണ്ടവർ മാറാൻ പലതവണ ആവശ്യപ്പെട്ടെങ്കിലും വയോധിക തയ്യാറാവാതെ ഇരിക്കുകയായിരുന്നു. ഈ സമയം ട്രെയിൻ വരാനുള്ള സിഗ്നൽ തെളിയുകയും ചെയ്തു. റോഡ് വഴി വയോധികന്റെ അടുത്ത് എത്തുമ്പോഴേക്കും തീവണ്ടി കടന്നുപോകും. രാഹുൽ ഉടൻ തന്നെ ഇരുപത് അടിയോളം താഴ്ചയിലേക്ക് മണ്ണിലൂടെ നീന്തിയിറങ്ങി വയോധികയെ ബലമായി പിടിച്ച് തോളിലെടുത്ത് പാളത്തിന് പുറത്തെത്തിച്ചു. പിന്നാലെ എത്തിയ ട്രെയിൻ കടന്നുപോവുകയും ചെയ്തു. മിനിറ്റുകൾക്കുള്ളിൽ ഇതാണ് സംഭവിച്ചത്. രാഹുൽ ഒരു സെക്കൻഡ് വൈകിയിരുന്നുവെങ്കിൽ വയോധികന്റെ ജീവൻ നഷ്ടമാകുമായിരുന്നു. വയോധികയെ രക്ഷിക്കുന്നതിനിടെ യുവാവിന് ചെറിയ പരിക്കുകളേറ്റിട്ടുണ്ട്. മൊബൈൽ ഫോൺ തകരുകയും ചെയ്തു. എന്നിരുന്നാലും ഒരു ജീവൻ രക്ഷിച്ചതിന്റെ സന്തോഷത്തിലാണ് രാഹുൽ. എവിടെ നിന്നുള്ളവരാണ് വയോധിക എന്നതിൽ കൂടുതൽ വിവരങ്ങളൊന്നും വ്യക്തമല്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.